MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഏകദേശം ഒൻപതേകാൽ മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ മെയ് പതിനാലാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് ഒന്നാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്.
രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും സൂര്യനും മിത്രങ്ങളാണ്. കൂടാതെ മേടം രാശി സൂര്യൻ്റെയും ഗുരുവിൻ്റെയും മിത്രരാശിയുമാണ്. എന്തുകൊണ്ടും സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നാലാം ഭാവം സുഖസ്ഥാനമാണല്ലോ. നാലാം ഭാവം ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ രാശിമാറ്റം നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വരാനിടയാക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പേരും പെരുമയും സ്ഥാനക്കയറ്റം, പൊതുജനപ്രീതി എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനത്ത് നിന്നിരുന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടായിരുന്നു. ഈ രാശിമാറ്റത്തോടെ അത് അവസാനിച്ചെങ്കിലും ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം അങ്കാരകയോഗം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ നീചസ്ഥനായ ബുധൻ്റെ പ്രവേശനവും ലാഭസ്ഥിതികളെ ബാധിക്കുന്നതായിരിക്കും. ഈ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇത് രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. വിരോധികൾ നിഷ്ക്രിയരാകും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കത് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, കൺസൾട്ടൻറ്റ്, ഇതുകൂടാതെ മറ്റ് ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നവരുടെയും ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ മേടത്തിലേക്ക് രാശി മാറിയപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.